പ്രീമെൻസ്ട്രുവൽ സിൻഡ്രോം എന്നത് മനസ്സിന്റെ ഒരു തോന്നലാണ്. വസ്തുത, ആർത്തവപൂർവ്വ അസ്വസ്ഥത ളുടെ ലക്ഷണം ആർത്തവത്തിന് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മുൻപോ പ്രകടമാകും. സ്ത്രീകളിലെ ഹോർമോൺ വ്യതിയാനം ആണ് ഇതിന് കാരണം. ഓരോ സ്ത്രീകളിലും PMSന്റെ ലക്ഷണങ്ങൾ വ്യത്യസ്തമായിരിക്കും. എന്നാലും വയറുകമ്പിക്കൽ, തലവേദന, അസ്വസ്ഥത, മൂഡ് മാറ്റം ഇവയെല്ലാം സാധാരണയായി കാണുന്ന ലക്ഷണങ്ങളാണ്. ആർത്തവ സമയത്ത് വ്യായാമം ഒഴിവാക്കണം. വസ്തുത, ആർത്തവ സമയത്ത് വ്യായാമം ചെയ്യുന്നത് ആരോഗ്യത്തിന് ദോഷം ചെയ്യും എന്നതിന് ശാസ്ത്രീയമായ തെളിവുകൾ ഒന്നും ഇല്ല. ആർത്തവവേദന അകറ്റാൻ വ്യായാമം സഹായിക്കും എന്നതാണ് വസ്തുത. സെറോടോണിന്റെ പ്രവർത്തനം മൂലം ആരോഗ്യം നിലനിർത്താൻ സാധിക്കുകയും ചെയ്യും. ആർത്തവം സമയങ്ങളിൽ കുളിക്കാൻ പാടില്ല. വാസ്തവത്തിൽ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് വയറുവേദനയും അസ്വസ്ഥതയും കുറയ്ക്കാൻ സഹായിക്കും. ശരീരശുദ്ധിയും മനസ്സിനുള്ള ശാന്തിയും നൽകുന്നത് കൂടാതെ രക്തയോട്ടം സുഗമമാക്കാനും ഇത് സഹായിക്കും. ഈ സമയത്ത് പച്ചക്കറി പിഴിയരുത്, ഭക്ഷണം പാകം ചെയ്യരുത് തെറ്റാണ്. മാസവാരിയുള്ള സ്ത്രീയുടെ സ്പർശം. ആർത്തവം കൃത്യം ഒരാഴ്ച നീണ്ടുനിൽക്കും. വസ്തുത, ആർത്തവചക്രം ഓരോ സ്ത്രീയിലും വ്യത്യസ്തമായിരിക്കും. ഹോർമോണുകൾക്കുണ്ടാകുന്ന മാറ്റമനുസരിച്ച് ആർത്തവം ചിലപ്പോൾ ക്രമരഹിതമാകാം. ആർത്തവചക്രത്തെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ വിശ്വസിച്ച് പ്രവർത്തിക്കുന്നത് ആരോഗ്യത്തെ തന്നെ ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് ആർത്തവവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന തെറ്റായ വിശ്വാസങ്ങൾ ഓരോ സ്ത്രീയും തിരുത്തേണ്ടതാണ്.